നമസ്കാരം. 2025 December 8 ദിലീപ് എന്ന നടന്റെ വ്യക്തി ജീവിതത്തിൽ മാത്രമല്ല സിനിമാ കരിയറിലെയും അത്രത്തോളം സുപ്രധാനപ്പെട്ട ദിവസമാണത്. നടന്റെ കരിയറിന് മുമ്പിലുണ്ടായിരുന്ന ചോദ്യചിഹ്നത്തിന് ഒരുപാട് ഉത്തരങ്ങൾ തരുന്ന ഒരു ദിവസമാകും അത്. നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായതിനു ശേഷം പുറത്തിറങ്ങിയ ഒട്ടനവധി ചിത്രങ്ങളിൽ രണ്ടേ രണ്ട് ചിത്രങ്ങൾ മാത്രമാണ് ബോക്സ് ഓഫീസിൽ വിജയം നേടിയതും പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തിയതും. അതിലൊന്ന് രാമലീല ആയിരുന്നുവെങ്കിൽ പിന്നീടൊന്ന് 2025-ൽ പുറത്തിറങ്ങിയ പ്രിൻസ് ആൻഡ് ഫാമിലിയുമാണ്. ഒരുപാട് ചിത്രങ്ങൾ വമ്പൻ ഹൈപ്പോട് കൂടെ എത്തിയിട്ടും ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞു. ഒരു കാലഘട്ടത്ത് ദിലീപ് സിനിമകൾ ബോക്സ് ഓഫീസിൽ നാല് കാലിൽ വീണ പൂച്ചയായിരുന്നു. എങ്ങനെ വീണാലും ബോക്സ് ഓഫീസിൽ വിജയം കണ്ടിരുന്ന ദിലീപ് സിനിമകളുടെ പ്രവാഹമായിരുന്നു ഒരിടയ്ക്ക് സംഭവിച്ചത്. അങ്ങനെ വമ്പൻ റിലീസുകൾ ഉണ്ടായിരുന്ന സമയത്താണ് നടി ആക്രമിച്ച കേസിലൂടെ ദിലീപ് അറസ്റ്റിലാകുന്നത്. അതിനുശേഷം നടന്റെ ജനപ്രീതിയിൽ വലിയ രീതിയിൽ ഇടിവ് സംഭവിച്ചു. ജനപ്രിയ നായകൻ എന്ന ടൈറ്റിലിനും വലിയ രീതിയിലുള്ള കോട്ടമുണ്ടായി. ഈ കാലയളവിലൊക്കെ പല സിനിമകളിലൂടെ തിരിച്ചു വരവിന് ശ്രമിച്ചെങ്കിലും അതൊന്നും സാധിക്കാതെ പോകുന്ന കാഴ്ചയും കണ്ടു. എല്ലാ പ്രതീക്ഷയും ഏറ്റവും പുതിയതായി ഇറങ്ങാൻ നിൽക്കുന്ന Bha Bha Ba എന്ന ചിത്രമാണ്. നവാഗതനായ ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന ചിത്രം December 18-നാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ആ ചിത്രം തന്നെയാണ് ദിലീപിന്റെ കരിയറിലെ ഏറ്റവും സുപ്രധാനപ്പെട്ട റിലീസായി എത്തുന്നത്. 1990കളുടെ ആരംഭത്തിൽ കരിയർ ആരംഭിച്ച ദിലീപ് 90കളുടെ അവസാനത്തോടു കൂടിയാണ് നായകനാകുന്നത്. പഞ്ചാബി ഹൗസ് കരിയറിലെ നിർണായക വഴിത്തിരിവായി. തൊട്ട് പിന്നാലെ എത്തിയ മൾട്ടി സ്റ്റാറുകൾ ചിത്രങ്ങളിൽ ദിലീപ് ഭാഗമായതോടുകൂടി പ്രേക്ഷകർക്കും സുപരിചിതനായി. മീശ മാധവനിലൂടെ സൂപ്പർ താരമായി മാറി. ഒപ്പം മിനിമം ഗ്യാരണ്ടിയുള്ള സ്റ്റാറായി മാറുകയും ചെയ്തു. ആ കാലഘട്ടത്താണ് ജനങ്ങൾ ജനപ്രിയ നായകനെന്ന് ദിലീപിനെ വിളിക്കാൻ തുടങ്ങിയതും. അങ്ങനെ ഓടുന്ന സിനിമകളുടെ മുഖമായി ദിലീപ് മാറി. ദിലീപ് സിനിമകൾക്ക് എങ്ങും ജനപ്രവാഹം. ഫെസ്റ്റിവൽ റിലീസിന് ദിലീപ് സിനിമയുണ്ടോ, തിയേറ്ററുകളിലേക്ക് ഫാമിലിയെ എത്തുക എന്നത് ഒരു ആചാരത്തിന്റെ ഭാഗമായി തന്നെ മലയാളികൾ ആഘോഷിച്ചിരുന്ന സമയമുണ്ടായിരുന്നു. ഒരു വശത്ത് ഓടുന്ന സിനിമകളുടെ സജീവ ഭാഗമായിരുന്നിട്ടും കംഫർട്ട് സോണുകൾ ദിലീപ് എന്ന നടൻ പലതവണ ബ്രേക്ക് ചെയ്തു. ഡാർലിംഗ് ഡാർലിംഗിലെ വില്ലൻ വേഷം, ചക്കരമുത്ത്, കുഞ്ഞിക്കൂനൻ, ചാന്തുപൊട്ട്, സൗണ്ട് തോമ എന്നീ ചിത്രങ്ങളൊക്കെ വേറിട്ട വേഷങ്ങളായി പ്രേക്ഷകർക്ക് മുന്നിലെത്തി. അതോടൊപ്പം ഒരു വശത്ത് കലാമൂല്യമുള്ള ചിത്രങ്ങളുടെ ഭാഗമായും ദിലീപ് മാറി. കഥാവിശേഷൻ, സ്വലെ, പാസഞ്ചർ എന്നീ ചിത്രങ്ങൾ സ്ഥിരം കൊമേഴ്ഷ്യൽ ഫോർമാറ്റുകളിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായ ചിത്രങ്ങളായിരുന്നു. അങ്ങനെ ചെയ്ത വെള്ളരിപ്രാവിന്റെ ചങ്ങാതിക്ക് സ്റ്റേറ്റ് അവാർഡും ദിലീപ് സ്വന്തമാക്കി. അങ്ങനെ കരിയറിൽ വളരെ സജീവമായി നിൽക്കുമ്പോഴാണ് മലയാള സിനിമയിൽ ഒരുപാട് മാറ്റങ്ങളും പുതുമുഖ സംവിധായകരും കടന്നു വരുന്നത്. എന്നാൽ ആ ട്രെൻഡിനൊത്ത് മാറാൻ ദിലീപ് സിനിമകൾക്ക് സാധിച്ചില്ല. വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ആ കാലത്ത് ദിലീപ് സിനിമകൾക്കുണ്ടായി. Nadodi Mannan, Villali Veeran, welcome to central ജയിലൊക്കെ box ഓഫീസിൽ വലിയ പരാജയമായില്ലെങ്കിലും റിപ്പീറ്റ് വാല്യൂവിന്റെ കാര്യത്തിൽ മുൻകാല ദിലീപ് ചിത്രങ്ങളെ വെച്ച് ആളുകൾ കമ്പയർ പോലും ചെയ്യാറില്ല.
അങ്ങനെയിരിക്കെ ദിലീപ് എന്ന നടൻ വീണ്ടും ട്രാക്ക് മാറ്റി തുടങ്ങുന്ന സമയമാണ്. അങ്ങനെ സംഭവിച്ച ചിത്രങ്ങളാണ് ചന്ദ്രേട്ടൻ എവിടെയാ, ലൈഫ് ഓഫ് ജോസൂട്ടി, കമ്മാരസംഭവം, രാമലീല എല്ലാം. ഈ കാലയളവിലാണ് മലയാളി സമൂഹത്തെ ഒന്നടങ്കം ഞെട്ടിച്ച നടി ആക്രമിച്ച കേസുണ്ടാകുന്നത്. സംഭവത്തിൽ ആദ്യമൊന്നും ദിലീപിന്റെ പേര് സജീവമായി പറഞ്ഞു കേട്ടില്ല എങ്കിലും പിന്നീട് പുറത്തു പറഞ്ഞതും അറിയാതെയുമൊക്കെ ദിലീപിന്റെ പേര് പലയിടത്തും പരാമർശിച്ചു. അങ്ങനെ പൾസർ സുനി തന്നെ ഭീഷണിപ്പെടുത്തി കത്തയച്ചു എന്ന ദിലീപിന്റെ പരാതി ആകെ മാറി. അവിടം മുതൽ പിന്നീട് അങ്ങോട്ട് ചീട്ടുകൊട്ടാരം പോലെ ദിലീപിന്റെ സാമ്രാജ്യം തകർന്നു വീഴുന്ന കാഴ്ചയാണ് കണ്ടത്. ഒന്നിനു പുറകെ ഒന്നായി തെളിവുകൾ പോലീസ് കണ്ടെത്തി. അങ്ങനെ 2017 ജൂലൈ ദിലീപ് അറസ്റ്റിലുമായി. 84 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷമാണ് ദിലീപ് പിന്നീട് പുറത്തിറങ്ങിയത്. ആ സമയത്തിൽ രാമലീല ബോക്സ് ഓഫീസിൽ വലിയ രീതിയിലുള്ള വിജയവും കൈവരിച്ചു. പിന്നീട് അവിടുന്ന് എന്ത് എന്നുള്ള ചോദ്യമാണ് ദിലീപിന് മുന്നിലുണ്ടായിരുന്നത്. തൊട്ട് പിന്നാലെ എത്തിയ കമ്മാരസംഭവം എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ കാര്യമായ വിജയമായില്ലെങ്കിലും വലിയ രീതിയിലുള്ള ജനശ്രദ്ധ നേടിയ ദിലീപ് ചിത്രമാണ്. മാത്രമല്ല മേക്കിംഗ്, പ്രൊഡക്ഷൻ, റൈറ്റിംഗ്, പെർഫോമൻസ് എന്നിങ്ങനെ വലിയ രീതിയിലുള്ള ക്വാളിറ്റിയും ചിത്രം അവകാശപ്പെട്ടു. വലിയ രീതിയിലുള്ള ബോക്സ് ഓഫീസ് വിജയത്തിനപ്പുറം ചിത്രത്തിന്റെ വാല്യൂ വളരെയധികം വലുതായിരുന്നു. തൊട്ടു പിന്നാലെ എത്തിയ കോടതി സമക്ഷം വാലം വക്കീൽ എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ ആവറേജ് വിജയമായി. പിന്നീട് അങ്ങോട്ട് കോവിഡ് കാലഘട്ടമാണ്. കോവിഡ് അനന്തരം ആദ്യമായി പുറത്തിറങ്ങിയത് ദിലീപ് ചിത്രം കേശു വീടിന്റെ നാഥനാണ്. ഒരു ദിലീപ് ചിത്രത്തിൽ നിന്നും പ്രൊഡ്യൂസർ ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ ലാഭം ചിത്രം ഉണ്ടാക്കിയിട്ടും ചിത്രം പ്രേക്ഷകർക്ക് വലിയ രീതിയിൽ നെഗറ്റീവ് അടിച്ചു. ചിത്രത്തിന്റെ സീനുകളോളം വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടു. ദിലീപ് എന്ന നടനെ വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെട്ട സിനിമ കൂടിയാണ് കേശു വീടിന്റെ നാഥൻ. അതിനുശേഷം എത്തിയ വോയിസ് ഓഫ് സത്യനാഥൻ ബോക്സ് ഓഫീസിൽ ആവറേജ് വിജയമാണ് സ്വന്തമാക്കിയത്. തൊട്ടു പിന്നാലെ വമ്പൻ ഹൈപ്പിലെത്തിയ ബാന്ദ്ര എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ എക്കാലത്തെയും വലിയ ഡിസാസ്റ്ററായി. ഒരു ദിലീപ് സിനിമയ്ക്ക് നേരിടുന്ന ഏറ്റവും വലിയ പരാജയമാണ് ബാന്ദ്ര നേടിയത്. തൊട്ടു പിന്നാലെ എത്തിയ തങ്കമണിയും ഇതേ ചിത്രം ആവർത്തിച്ചു. പിന്നീട് ആശ്വാസമായത് പവി കെയർടേക്കറാണ്. തരക്കേടില്ലാത്ത സിനിമയായിരുന്നെങ്കിലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ പവി കെയർടേക്കർ നേരിട്ടു. പിന്നീട് പുറത്തിറങ്ങിയ ദിലീപ് ചിത്രം പ്രിൻസ് ആൻഡ് ഫാമിലിയാണ്. സമീപ കാലഘട്ടത്തിലെത്തിയ ദിലീപ് ചിത്രങ്ങളെക്കാൾ ബഹുദൂരം മുന്നിലായിരുന്നു പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ക്വാളിറ്റി. ചിത്രത്തിന് ചില വിമർശനങ്ങളൊക്കെ നേരിട്ടെങ്കിലും ബോക്സ് ഓഫീസിൽ സാമ്പത്തിക വിജയവും ചിത്രം സ്വന്തമാക്കി. അങ്ങനെ ഇരിക്കെയാണ് കരിയറിലെ ഏറ്റവും വലിയ ബഡ്ജറ്റിലൊരുങ്ങുന്ന ചിത്രങ്ങളൊന്നായ ബബ്ബയുടെ റിലീസ് ഡേറ്റും വരുന്നത്. ചിത്രത്തിൽ മോഹൻലാലിന്റെ ക്യാമിയോ അടക്കമുള്ളതുകൊണ്ട് തന്നെ വലിയ ക്യാൻവാസിൽ ഒരുങ്ങുന്ന ചിത്രം സംവിധാനം ചെയ്തത് നവാഗതനായ ധനഞ്ജയ് ശങ്കറാണ്. ചിത്രത്തിന് വലിയ രീതിയിലുള്ള പ്രതീക്ഷയും സാമൂഹ്യ മാധ്യമങ്ങളും ആരാധകർക്കിടയിലും സിനിമാ പ്രേമികളുടെ ഇടയിലുമുണ്ട്. അങ്ങനെ ചിത്രം റിലീസിനോട് തയ്യാറെടുക്കുമ്പോഴാണ് കേസിന്റെ അന്തിമ വിധി December 8 പുറത്തു വരുമെന്ന് അനൗൺസ് ചെയ്യുന്നത്. ഇതോടുകൂടെ സംഗതികൾ ആകെ മാറി മറിഞ്ഞു. ആ ദിവസം ദിലീപിന്റെ കരിയറിനും വ്യക്തിജീവിതത്തിനും അത്രത്തോളം പ്രധാനപ്പെട്ടതാണ്. താൻ ഉണ്ടാക്കിയെടുത്ത സാമ്രാജ്യം കൈവിട്ടു പോകുന്നതിന്റെ വക്കിൽ തന്നെയാണ് ദിലീപ് എന്ന നടൻ. അത് തിരിച്ചു പിടിക്കാൻ ആ ദിവസത്തിലെ വിധി അതീവ നിർണായകമാണ്.
അതോടൊപ്പം തന്നെ ബബ്ബയുടെ വിജയമുണ്ടെങ്കിൽ മാത്രമേ വലിയ രീതിയിലുള്ള നിലനിൽപ്പും ഇൻഡസ്ട്രിയിൽ ദിലീപ് എന്ന നടനുള്ളൂ. തൊട്ടു പിന്നാലെ സിനിമകളൊക്കെ വരുന്നുണ്ടെങ്കിലും ബബ്ബയുടെ വിജയം അതിനിർണായകമാണ്. ഒരു സമയത്ത് ഇൻഡസ്ട്രിയുടെ എല്ലാം എല്ലാമായിരുന്ന ദിലീപ് എന്ന നടന് സുപ്രധാന ദിവസം തന്നെയാണ് December 8. കേസിന്റെ വിധി എന്താകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് മലയാളി സമൂഹം ഒന്നടങ്കം കാത്തിരിക്കുന്നത്. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. കുറ്റം ചെയ്തവർ ഒരിക്കലും രക്ഷപ്പെട്ടുകൂടാ.